നമസ്കാരം, ഡ്രീം ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വീഡിയോ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.
ഇത് നിലമ്പൂർ TK കോളനിയിലെ കോട്ടപ്പുഴ.
പൂക്കോട്ടുംപാടത്തു നിന്നും TK colony റൂട്ടിൽ ഏകദേശം ഒരു 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം.
ആദ്യം പുഴയുടെ ഒരു വേനൽക്കാല ദൃശ്യത്തിലേക്ക്.
വീണ്ടും മഴക്കാലം. കോട്ടപ്പുഴ നിറഞ്ഞൊഴുകി. ഈ നീളൻ കനാലുകളുടെ മനോഹരമായ കാഴ്ചകൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പ്രകൃതിയുടെ വിവിധ നിറക്കൂട്ടുകൾ ഇവിടെ സംഗമിക്കുന്നു.
മനോഹരമായ കല്ലുകളെ തഴുകിയൊഴുകുന്ന തണുത്ത് തെളിഞ്ഞ ജലം ഈ പുഴയുടെ മറ്റൊരു പ്രത്യേകതയാണ്.
ഇവിടെ വരുന്ന സഞ്ചാരികൾ ഈ കനാലിലൂടെ നീന്തിയും ഈ കെട്ടിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടിയും ആസ്വദിക്കാറുണ്ട്. പക്ഷേ വളരെയധികം സൂക്ഷിക്കണം. അടുത്തിടെയാണ് ഒരു യുവാവ് ഇവിടെ മരണപ്പെട്ടത്.
ആറ്റുവഞ്ചിപ്പൂക്കളെയും മനോഹരമായ കല്ലുകളെയും തഴുകിയൊഴുകുന്ന പുഴ ഇടയ്ക്ക് മലവെള്ളക്കുത്തൊഴുക്കിൽ അതിൻ്റെ മറ്റൊരു മുഖം കാണിക്കാറുണ്ട്. വരുന്ന സഞ്ചാരികൾ മഴയുള്ള സമയത്ത് വളരെ സൂക്ഷിക്കണം.
ഋതുക്കൾ മാറി മാറി വരും. സഞ്ചാരികൾ വന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോഴും കോട്ടപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കും. വളരെ ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കും. ഈ ഗ്രാമത്തിൻ്റെ ഐശ്വര്യമാണ് ഈ പുഴ.